നല്ല രീതിയിൽ അധ്വാനിച്ചാൽ അല്ലെങ്കിൽ ബുഹാരി സാറ് പറയുന്ന രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളോടെ പിന്തുടർന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഏജ് ലിമിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഫിഡൻസ് ഉള്ള ഏതൊരു പ്രായക്കാർക്കും ഇത് പഠിക്കാം. എൻ്റെ പേര് ദിനൂപ് കൃഷ്ണൻ എന്നാണ്. പാലക്കാട്, വയസ്സ് 41. സ്ഥാപനത്തിൽ വന്നപ്പോൾ എല്ലാത്തിനും ഒരു ആകാംക്ഷയായിരുന്നു, എന്താവും ഏതാവും, പുതിയ ഫീൽഡ്, പുതിയ സിറ്റുവേഷൻ, ഇത്തിരി പ്രോബ്ലം ആയിരുന്നു. പിന്നെ ശരിയായി.
ഓക്കെ. നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, എല്ലാം റിക്കവർ ചെയ്ത് വന്നു, കുഴപ്പമില്ല.
ഓക്കെ. നിങ്ങൾ എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തു? അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ലാഭം ഒരു പരിധി വരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാലും കുറെയൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ലെവലിലൊക്കെ അത്യാവശ്യം ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ ആദ്യം യൂട്യൂബിലാണ് കണ്ടത്, സോഷ്യൽ മീഡിയ വഴിയാണ് കണ്ടത്. പക്ഷെ ഞാൻ അതേക്കുറിച്ചൊന്നും കണ്ടു, ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് വിട്ടു. ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്ലാൻഡൊന്നും ആയിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇന്ന പോലെ ഒരു സംഭവം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊരു കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത്. അത് ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലാണ് ഞാനിവിടെ വന്നത്, ജോയിൻ ചെയ്തത്.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നു തോന്നുന്നുണ്ട്?
കോൺഫിഡൻസ് ആണ്, നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഓക്കെ, ഇപ്പം ഒരു 21 ദിവസമായപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ, ബെറ്റർ.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് എനിക്ക് തോന്നി, ഞാൻ കണ്ടിട്ടുമില്ല, തോന്നിയിട്ടുമില്ല.
ബിരിയാണി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും മുമ്പ് കഴിച്ചിട്ടുണ്ടോ? അതോ ഇപ്പൊ ഇവിടെ വന്നിട്ടാണോ അത് കഴിക്കുന്നത്?
ബിരിയാണി ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്, പല വെറൈറ്റി ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്,
യഥാർത്ഥത്തിൽ ഇവിടുത്തെ ബിരിയാണി ഉണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് തോന്നിയത്?
നല്ല ഫീലാണ് തോന്നിയത്. ഒരു വെറൈറ്റി, ഒരു വ്യത്യസ്തമായൊരു രുചിയാണ് ഇവിടുത്തെ.
വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസി.
ഒരിക്കലും ഇല്ല,
ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
എല്ലാം പ്രാക്ടിക്കലാണ്. അതായത് പ്രാക്ടിക്കലാകുമ്പോൾ തിയറിറ്റിക്കലേക്കാളും കൂടുതൽ പ്രാക്ടിക്കലാണ്. നമ്മൾ ചെയ്ത് ഡെയിലി ചെയ്ത് തന്നെയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് നല്ല നമുക്ക് ഓരോ ഡേ ബൈ ഡേ നമുക്ക് കോൺഫിഡൻസ് കൂടി വരുന്നല്ലാണ്ട് നമുക്കൊരിക്കലും താഴോട്ട് പോകത്തില്ല.
കൊടുത്ത ഫീസിനുള്ള മൂല്യം നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായും
കിട്ടിയിട്ടുണ്ട്. ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഏജ് ലിമിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഫിഡൻസ് ഉള്ള ഏതൊരു പ്രായക്കാർക്കും ഇത് പഠിക്കാം.
ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ, അതോ നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
നേരിട്ട് തന്നെ പഠിക്കുന്നതാണ് നല്ലത്.
ആണല്ലേ.
യൂട്യൂബിലൂടെ ഒരു നമുക്കൊരു എന്തെങ്കിലുമൊക്കെ കിട്ടുന്നല്ലാണ്ട് അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. അവിടെ ഒന്ന് ചെയ്ത് പ്രാക്ടിക്കലായിട്ട് ചെയ്ത്
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ ഒരു ടേസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായും അഡിക്റ്റ് ആവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്ക് പറയാനൊരു വാക്ക് പറയാമോ?
Extraordinary man, extraordinary man. ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി ഇതിൻ്റെ ടേസ്റ്റ് ബഡ്സ് കണ്ടുപിടിക്കാൻ ഇത്രയും എഫർട്ടിട്ട് ഈ ഒരു നിലയിലെത്തിയത് ആളുടെ നല്ലൊരു കഴിവും അധ്വാനവും കഠിനാധ്വാനം, വർഷങ്ങൾ കൊണ്ടുള്ള ആ സാറിൻ്റെ കഠിനാധ്വാനം എല്ലാം ഗ്രേറ്റ്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണ്?
കാര്യം അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ ഫുഡിൻ്റെ വെറൈറ്റി ടേസ്റ്റും ഫുഡ് ഉണ്ടാക്കുന്ന രീതിയും ഉള്ളി വഴറ്റണ്ട, തക്കാളി അരിയണ്ട, എല്ലാം ഒറ്റ റെസിപ്പിയിൽ തന്നെ. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ഐറ്റം.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ചും നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
നല്ല രീതിയിൽ അധ്വാനിച്ചാൽ അല്ലെങ്കിൽ ബുഹാരി സാറ് പറയുന്ന രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളിലൂടെ പിന്തുടർന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇനിയിപ്പോ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യത ഉണ്ടോ?
അങ്ങനെ ഒരു ആവശ്യം വന്നാൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്ത് വരും.
വരുമല്ലേ? എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കാൻ പഠിച്ചത്?
ഒരു ബിരിയാണികൾ 4-5 വെറൈറ്റി ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചു. പിന്നെ മദ്ഹൂത്ത്, മജ്ബൂസ്, അങ്ങനെ പല പല ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ പഠിച്ചു.
മന്തി ഐറ്റംസ് ഒക്കെ പഠിച്ചു.
മന്തി, ഫ്രൈഡ് റൈസ്, അൽഫാം, ഷവായ് എല്ലാം.
ഒക്കെ പഠിച്ചു. ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപദേശം എന്തായിരിക്കും?
ഇഷ്ടപ്പെട്ട ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുക, നല്ലത് ചെയ്യുക, നല്ലൊരു മോട്ടിവേറ്ററാണ് ആള്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നതും കാണുന്നതും.
ഇനി സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഇനിയും ഇതിനേക്കാൾ നല്ല, ഇപ്പം നല്ലതല്ല എന്നല്ല, ഇതിനേക്കാളും നല്ലൊരു സെറ്റപ്പിൽ വരണം തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം. ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വലിയൊരു സമ്പന്നനാകാൻ പറ്റും തോന്നുന്നുണ്ടോ?
ശ്രമിച്ചാൽ പറ്റും.
പറ്റും. നിങ്ങളെ ജീവിതത്തിനെ ഈ സ്ഥാപനത്തിനെ എത്രത്തോളം മാറ്റിമറിക്കാൻ പറ്റും?
എന്തായാലും ഈ ഒരു കോഴ്സ് പഠിച്ചതിന് ശേഷം നല്ലൊരു ഫ്യൂച്ചർ, നല്ലൊരു ഫിനാൻഷ്യലി നല്ലൊരു ഫ്യൂച്ചർ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള എല്ലാ മാറ്റങ്ങളും ഞാൻ കൊണ്ടുവരും തീർച്ചയായിട്ടും.
ഓക്കെ. ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
സൂപ്പർ.
സൂപ്പർ. മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയാനുണ്ടോ? അതായത് നമ്മുടെ സ്ഥാപനത്തിനെ കുറിച്ചും ബുഹാരിക്കയെ കുറിച്ചും എന്തെങ്കിലും?
ബുഹാരി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, അതിപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിൽ തീരില്ല. എന്നാലും നല്ലൊരു മോട്ടിവേഷൻ തരുന്ന ഒരാളാണ്. നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും ഫുഡിനെ കുറിച്ചാണെങ്കിലും ആളുടെ കഠിനാധ്വാനത്തെ കുറിച്ചൊക്കെ കേട്ടപ്പോൾ നമുക്ക് നല്ലൊരു ബഹുമാനം തോന്നി. കാരണം ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെയും ഒരു ടേസ്റ്റ് ബഡ്സ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വ്യക്തിയുടെ കഠിനാധ്വാനം തന്നെ. അത് തന്നെ എനിക്ക് പറയാനുള്ളത്.
Thank you.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.